ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും എൻക്വയറീസ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കുറേ ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട് നമ്മുടെ കല്യാണത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാർത്തോമാ സമുദായത്തിലെ കല്യാണത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ കല്യാണ വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട് ചടങ്ങ് എങ്ങനെയാണ്, പള്ളിയിൽ എങ്ങനെയൊക്കെയാണ്, എങ്ങനെ കാര്യം. ഇപ്പം അച്ഛന്മാരൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമെങ്കിലും കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം എല്ലാവരുടെയും അറിവിലേക്ക് ഈ മാർത്തോമാ സമുദായത്തിലെ കല്യാണത്തെക്കുറിച്ച് അതിൻ്റെ രീതികളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഈ കല്യാണം അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ഒരുപാട് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാർത്തോമാ സമുദായത്തിലെ കല്യാണം ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് മാർത്തോമാ സമുദായത്തിലെ കല്യാണം സാധാരണ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നത്. പള്ളിയിലെത്തുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്ന, നമ്മൾ പലപ്പോഴും നമ്മൾ മന്ത്രകോടി കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന മന്ത്രകോടിയുടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, അല്ലെ ആ ബോക്സ് ഉണ്ടാവും. ആ ബോക്സിൽ മന്ത്രകോടിയോടൊപ്പം നമ്മുടെ വാഴ്ത്താനുള്ള മിന്ന്, മാല, മോതിരം, ഈ പള്ളിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള കപ്പ്യാരെയോ മറ്റുള്ള ആൾക്കാരെ ഇത് ഏൽപ്പിക്കുക. അവർ ആ നമ്മുടെ വിവാഹ ശുശ്രൂഷ നടക്കുന്ന ടേബിളിൽ ഈ മന്ത്രകോടി നിവർത്ത് വെക്കും. അതിൻ്റെ മേലെ ഈ വാഴ്ത്താനുള്ള മിന്നും മോതിരവും മാലയൊക്കെ വെക്കും. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. മാർത്തോമ കല്യാണത്തിന് ആദ്യം പള്ളിക്കകത്തേക്ക് പ്രവേശിക്കേണ്ടത് വധുവാണ്. പേരൻസിൻ്റെ കൈ പിടിച്ച് വേണം വധു പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. പള്ളിക്ക് കല്യാണം നടക്കുന്ന സ്ഥലത്ത് ഒരു പായ ഉണ്ടാകും, രണ്ട് ചെയറുണ്ടാകും. നമ്മൾ അൾത്താരയിലേക്ക് നോക്കി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിലാണ് വധു നിൽക്കേണ്ടത്. വധു പ്രവേശിച്ചതിന് ശേഷമാണ് വരൻ പേരൻസിൻ്റെ കൈ പിടിച്ച് പള്ളിക്കകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഇത്ര മാത്രമേ ഉള്ളൂ. ചെക്കൻ്റെ റൈറ്റ് സൈഡിലാണ് പെണ്ണ് എപ്പോഴും നിൽക്കേണ്ടത്. അതാണ് മാർത്തോമാ സമുദായത്തിൽ പള്ളിക്കകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം വധുവും വരനും നിൽക്കേണ്ട ഒരു കാര്യം. പള്ളിക്കകത്ത് കയറി കഴിഞ്ഞ് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, സ്ത്രീകളെല്ലാവരും തന്നെ അവരുടെ തലയിൽ മൂടുപടം ഇടണം. മൂടുപടം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, സാരിയുടെ മുന്താണിയോ ഷോളോ ഒക്കെയാണ്. വധുവും തലയിൽ മൂടുപടം ഇടണം. അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ഗൗണാണെങ്കിൽ ആ വെയിലിടണം. ഇത് മസ്റ്റാണ് പള്ളിക്കകത്തിൽ വധു ചെയ്യേണ്ട ഒരു കാര്യം. അതിനോടൊപ്പം തന്നെ വധുവും വരനും മാത്രമാണ് പള്ളിക്കകത്തിൽ ചെരുപ്പ് ധരിച്ച് കയറാനായിട്ടുള്ള അവകാശമുള്ളൂ. അതെല്ലാ പള്ളികളിലും അച്ഛന്മാർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും. ഞാനിത് അഡ്വാൻസായിട്ട് നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ മാർത്തോമാ സമുദായത്തിലെ കല്യാണം ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളമാണ് നമ്മൾ കണ്ടുവരുന്നത്. കൊയറൊക്കെ ഉണ്ടെങ്കിൽ മനോഹരമായിരിക്കും. നല്ല കൊയറിൻ്റെ പാട്ടൊക്കെ കേട്ട് നമുക്ക് ആസ്വദിച്ച് കല്യാണം കൂടാൻ സാധിക്കും. കല്യാണം തുടങ്ങുന്നതിന് മുമ്പ് അൾത്താരയുടെ തിരശീല മാറ്റിയാണ് പ്രധാന കാർമ്മികനും സഹകാർമ്മികരും ശുശ്രൂഷയ്ക്കായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് നിന്നാണ് ഈ ശുശ്രൂഷയൊക്കെ അവർ നടത്തുന്നത്. ആദ്യത്തെ ശുശ്രൂഷയാണ് വിവാഹത്തിൻ്റെ മോതിരം വാഴ്ത്തുന്ന ശുശ്രൂഷ. പള്ളിക്കകത്ത് കയറി ശുശ്രൂഷ തുടങ്ങുമ്പം തന്നെ പെൺകുട്ടിയുടെ റൈറ്റ് സൈഡിൽ തോഴ്മക്കാരി ഉണ്ടാകണം. തോഴ്മക്കാരി എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ ചേച്ചിയോ മമ്മിയുടെ അനിയത്തിയോ ആ ഒരു സ്ഥാനം വഹിക്കുന്ന ആളാണ് തോഴ്മക്കാരായിട്ട് വിവാഹത്തിൻ്റെ മിന്നുകെട്ട് വരെ നിൽക്കേണ്ടത്. മിന്നുകെട്ടിന് ശേഷമാണ് നമ്മൾ ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ള തോഴ്മക്കാർ നിൽക്കേണ്ടത്. പ്രധാനപ്പെട്ട കാർമ്മികൻ മോതിരം വാഴ്ത്തിയതിന് ശേഷം ആദ്യം വരൻ്റെ വലത് കൈയുടെ വിരലിലേക്കും അതിനുശേഷം വധുവിൻ്റെ വിരലിലേക്കുമാണ് ഇടുന്നത്. പല കമ്മ്യൂണിറ്റിയിലും പല രീതിയിലാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ മാർത്തോമാ കമ്മ്യൂണിറ്റിയിൽ വൈദികൻ തന്നെയാണ്, പ്രധാന കാർമ്മികൻ തന്നെയാണ് മോതിരം ഈ വധുവിനും വരനും അണിയിച്ചു കൊടുക്കുന്നത്. മോതിരം വാഴുവിന് ശേഷം ഒരു സ്പീച്ച് ഉണ്ടാകും. അതിനുശേഷം കൊയറിൻ്റെ രണ്ടാമത്തെ ഗാനം ഉണ്ടാകും. ഈ ഗാനത്തിലാണ് പലപ്പോഴും നമ്മളെപ്പോഴും ഫോട്ടോഗ്രാഫേഴ്സിന് അച്ഛന്മാർ പറയും ഓഡിയൻസിനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകാനുള്ള പെർമിഷൻ തരും. അപ്പോൾ ഈ രണ്ടാമത്തെ ഗാനത്തിന് ശേഷമാണ് കിരീടവാഴുവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. കിരീടവാഴുവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തന്നെ ഈ വധു തലയിലുള്ള മൂടുപടം മാറ്റി നേരെ അൾത്താരയിലേക്ക് നോക്കി നിൽക്കുക. ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തന്നെയാണ് പൂർവ്വപിതാക്കന്മാരെ വാഴ്ത്തി എന്നൊരു ഗാനം ചൊല്ലും. ആ ഗാനം ചൊല്ലുമ്പോൾ പ്രധാന കാർമ്മികന് ജനങ്ങളെ നോക്കി കുരിശ് വരയ്ക്കും. അപ്പോൾ വധുവും വരനും കുരിശ് വരയ്ക്കേണ്ടതാണ്. അതിനുശേഷം ഒരു സുവിശേഷം വായന വരും. സുവിശേഷം വായനയ്ക്ക് ശേഷമാണ് ഏവെങ്കിലും വായിക്കുക. അപ്പോൾ സുവിശേഷം വായിച്ച് തുടങ്ങി അതിൻ്റെ ഒരു പകുതി ആകുമ്പോഴേക്കും പ്രധാനപ്പെട്ട കാർമ്മികൻ ആരാണോ ശുശ്രൂഷയ്ക്ക് പ്രധാന കാർമ്മികരായിട്ടുള്ള കാർമ്മികൻ നമ്മുടെ അടുത്തേക്ക് വന്ന് വരൻ്റെയും വധുവിൻ്റെയും കൈകൾ ചേർത്ത് പിടിപ്പിക്കും. ഇത് നമ്മൾ ഏവെങ്കിലും വായിച്ചതിന് ശേഷം മാത്രമേ കൈവിടാവൂ. അതിനുശേഷം രണ്ടുപേരും കുരിശ് വരയ്ക്കണം. ഈ ഏവെങ്കിലും വായിക്കുമ്പം ഇരിക്കുന്ന ആൾക്കാരെല്ലാം എഴുന്നേറ്റ് നിന്ന് ആ ശുശ്രൂഷയിൽ ആരാധനയോട് പങ്കെടുക്കണം. ഇത് വിവാഹത്തിൻ്റെ മനോഹരമായ കിരീടവാഴുവിൻ്റെ ശുശ്രൂഷയിൽ വരുന്ന കാര്യമാണ്. മറക്കരുത്. ഇനി നിങ്ങൾ പള്ളിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഏവങ്കേലിന് ശേഷമാണ് വിവാഹത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള കിരീടം വാഴുവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട കാർമ്മികൻ ഈ മാല വാഴ്ത്തി ഒരു പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം ആദ്യം വരൻ്റെ തലയിൽ ഈ കിരീടവാഴുവിൻ്റെ ശുശ്രൂഷയുടെ ഒരു ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന അവസാനം നമുക്കറിയാം ഈ മാല വരൻ്റെ നെറ്റിയിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം വരൻ്റെ സൈഡിലേക്ക് കഴിയും. അതിനുശേഷം വധുവിൻ്റെ അടുത്ത് വന്ന് ഇതേപോലെ തന്നെ പ്രാർത്ഥിക്കും. വധുവിൻ്റെ നെറ്റിയിൽ മാല ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടൊരു പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം ഒരു മാല ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ മാലയാണ് വരൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മറക്കണ്ട, എങ്ങനെയാണ് വിവാഹത്തിൻ്റെ കിരീടവാഴുവിൻ്റെ ശുശ്രൂഷയിലെ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും കേട്ടോ. നമ്മൾ വളരെ ലളിതമായിട്ട് പറയുകയാണ്, ഞാനൊരു മർത്തോമക്കാരനല്ല, പക്ഷേ ഇത് ഞാൻ കണ്ടുവരുന്നൊരു കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഇത് ഒരുപക്ഷെ ഇങ്ങനെ അല്ലായിരിക്കാം, നിങ്ങൾ ക്ഷമിക്കുക. പക്ഷേ ഞാൻ കണ്ടുവരുന്ന ഒരു രീതിയാണ്, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം മറക്കണ്ട, വിവാഹത്തിൻ്റെ കിരീടം വാഴുവിന് ശേഷം, അത് മാല വാഴ്ത്തിന് ശേഷമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെയും ഒരു ആൺകുട്ടിയുടെയും അല്ലെ രണ്ട് ഫാമിലി തമ്മിൽ ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു നിമിഷം എന്ന് പറയുന്നത് മിന്നു കെട്ടുന്ന ആ ഒരു നിമിഷമാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ചെക്കന്മാരൊക്കെ നിന്നിങ്ങനെ വിറയ്ക്കുന്നത്. നല്ല അളിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചെക്കന്മാരെ മിന്നു കെട്ടാൻ പഠിപ്പിക്കണം. ചില അച്ഛന്മാരെ വളരെ സൂക്ഷിച്ച് നോക്കും, ഇവൻ കെട്ടുന്നത് കറക്റ്റാണോ ഇല്ലയോ എന്നൊക്കെ. ഏറ്റവും കൂടുതൽ ടെൻഷൻ എടുത്തത് നിൽക്കുന്ന ഒരു സമയമാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാൽ പല പെൺകുട്ടികളും കൈകൂപ്പി തൻ്റെ ലൈഫ് സന്തോഷമായിട്ട് പോകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ഈ നിമിഷത്തിൽ തൻ്റെ മക്കൾ ഏറ്റവും നന്നായിട്ട് ജീവിക്കണം, അവരുടെ ലൈഫ് സക്സസ് ആകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. മിന്നുകെട്ട് കഴിഞ്ഞ് നമ്മൾ ആദ്യം ഒരു തോഴ്മക്കാർ നിൽപ്പുണ്ടായിരുന്നു പെൺകുട്ടിയുടെ സൈഡിൽ നിന്നുള്ള. ആ തോഴ്മക്കാരി മിന്നുകെട്ട് കഴിഞ്ഞതിന് ശേഷം മാറണം. ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ള ചെക്കൻ്റെ പെങ്ങളോ അല്ല ആരാണോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ആ തോഴ്മക്കാരിയായിട്ട് പിന്നെ വന്നിരിക്കേണ്ടത്. ആ സമയത്ത് ഈ ആദ്യത്തെ തോഴ്മക്കാരി പോകുമ്പോൾ ആ ബൊക്ക അങ്ങോട്ട് കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ആ ബൊക്ക കൊടുത്ത് അവരെ നോക്കി ചിരിച്ചിട്ട് അവർ നിന്ന സ്ഥലത്ത് തന്നെ വന്നിരിക്കണം. അങ്ങനെ മിന്നുകെട്ട് കഴിയുന്നു. മിന്നുകെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ആശീർവാദം വരും. ആശീർവാദത്തിന് ശേഷം നിങ്ങളെ രണ്ടുപേരെയും ആ ടേബിളിൻ്റെ അടുത്തേക്ക് വിളിച്ചു ഇരുത്തി ഇടവകയുടെ സമ്മാനം നിങ്ങൾക്ക് തരും. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും രജിസ്റ്ററിൽ ഒപ്പുവെക്കണം. രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ആദ്യത്തെ സ്തോത്രകാഴ്ച ഇടവകയ്ക്ക് സമർപ്പിക്കേണ്ടത്. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ബ്രൈഡിന് ഗ്രൂമിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കും, ഗ്രൂമിന് ബ്രൈഡിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കും. നിങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യത്തെ സ്തോത്രകാഴ്ച കൊടുത്തതിന് ശേഷം തലയിൽ നമ്മൾ മന്ത്രകോടി അങ്ങനെ തന്നെ ഇട്ടിരിക്കണം കേട്ടോ. തിരിഞ്ഞ് ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് നിൽക്കണം നിങ്ങൾ ആദ്യം വന്ന് നിന്ന സ്ഥലത്ത്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി നിങ്ങളെ നോക്കി ചിരിക്കും, ചിലർ ഹായ് പറയും, ചിലർ ബെസ്റ്റ് വിഷസ് നേരും. അത്രയും നേരമാണ് ടെൻഷനൊക്കെ നമുക്ക് പോകും. ഇവിടുന്ന് നിങ്ങളുടെ പുതിയൊരു ലൈഫ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പള്ളിയിലേക്ക് വന്നപ്പം പപ്പയുടെ അമ്മയുടെയും കൈ പിടിച്ച് എന്ത് ടെൻഷനോടുകൂടിയാണ് പള്ളിക്കകത്തേക്ക് വന്നില്ലേ. തിരിച്ചിനി നിങ്ങൾ ആരുടെ കൈ പിടിച്ചാൽ പോകുന്നറിയോ? നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ച്. ആ ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ടല്ലോ, പുതിയൊരു ലൈഫിലേക്കാണ് നിങ്ങളെ എത്തിച്ചത്. തിരിച്ച് നമ്മൾ പോകുമ്പം ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ പുതിയൊരു ലൈഫിലേക്ക് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ചാണ് ഇറങ്ങിപ്പോകേണ്ടത്. കഴിഞ്ഞില്ല, മന്ത്രകോടി നമ്മുടെ തലയിലിട്ടിരിക്കുന്ന മന്ത്രകോടി ചെക്കൻ്റെ പെങ്ങൾ വന്ന് അത് മടക്കി പെൺകുട്ടിയുടെ ഇടത് കയ്യിലിട്ട് കൊടുക്കണം. അതിനുശേഷം ഫാമിലിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കണം. നേരെ പള്ളിയുടെ വലിയ വാതിലിൻ്റെ, നമ്മൾ കയറി വന്ന വാതിലിൻ്റെ അവിടേക്ക് പോവുക. അവിടെയാണ് ബൊക്കയും മാലയും ഇട്ടുള്ള ഫോട്ടോ സെഷൻ. അതിനുശേഷം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ തകർത്തങ്ങോട്ട് പൊളിക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. നോയമ്പൊക്കെയാണ്, കല്യാണങ്ങൾ കുറവാണ്. നിങ്ങൾ കല്യാണത്തെക്കുറിച്ച് ഒരുപാട് സെർച്ച് ചെയ്യുന്ന സമയമാണ്. മാർത്തോമാ കമ്മ്യൂണിറ്റി കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. പള്ളിക്കകത്തിൽ വളരെ ഹാപ്പിയായിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. ജീവിതം സക്സസ് ആയിട്ട് വരട്ടെ.